ഇത് Mass Motors നമ്മൾ ഹോണ്ടയുടെ യൂണിക്കോൺ വണ്ടി വർക്കിനായിട്ടുണ്ട്. നമുക്ക് പറഞ്ഞിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് ബ്രേക്ക് പാഡ് ചെക്ക് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് നമുക്ക് ലൈനർ കിടക്കുന്നത് കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാം. ലൈനർ അത്യാവശ്യം നമുക്കൊരുവിധം ഫുള്ളായിട്ട് തീർന്നിട്ടില്ല, പക്ഷേ നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിടണതാണ് ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ട് ഇനി ഓടാനില്ല. പിന്നെ അതേപോലെ തന്നെ സ്പോക്കറ്റിൻ്റെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ബെയറിങ്ങിനെ ചെറിയ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. പിന്നെ അതേപോലെ ചെയിനൊന്ന് നല്ല ടൈറ്റ് ചെയ്തിട്ട് ഗ്രീസ് ചെയ്തെടുക്കുക. ചെയിൻ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ലൂസായിട്ടൊക്കെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ചെയിൻ പെട്ടെന്ന് പോകും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ നമുക്ക് സസ്പെൻഷൻ നല്ല ലെങ്തി സസ്പെൻഷനാണ്. ചെയിൻ ഇങ്ങനെ ലൂസായി കിടക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ പെർഫോമൻസ് നമുക്ക് ഒരുപാട് വ്യത്യാസം വരും. തന്നെയല്ല ചെയിൻ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്രയും ലൂസാകുമ്പോൾ സ്വാഭാവികമായിട്ടും സ്പോക്കറ്റൊക്കെ പെട്ടെന്ന് തേഞ്ഞു പോകും. അപ്പോൾ ഈ ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം ചെറിയ എത്രയും പ്ലേ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്ത് ഗ്രീസ് ചെയ്താൽ പോലും 100% നമുക്കതിൻ്റെ പഴയ രീതിയിലൊന്നും കിട്ടുമെന്നില്ല. കാരണം ഞാൻ അത്യാവശ്യം നമുക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനത് ഒരു കണ്ണി എടുത്തിട്ട് ഗ്രീസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയ സ്പോക്കറ്റ് ഇട്ടാൽ പോലും നമുക്കൊരു 1000 കിലോമീറ്ററിനുള്ളിൽ തന്നെ നമ്മൾ ചെയിൻ ടൈറ്റ് ചെയ്യേണ്ടി വരും. അത് നമുക്ക് ചെയിൻ അടിക്കാൻ നോക്കിക്കരുത്. കാരണം അത് നമ്മുടെ മാസത്തിലൊരിക്കൽ തന്നെയായാലും അല്ലെങ്കിൽ 1000 കിലോമീറ്റർ കൂടുമ്പോൾ തന്നെയായാലും അതൊന്ന് ചെയിൻ ചെക്ക് ചെയ്ത് ടൈറ്റ് ലൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ടൈറ്റ് ചെയ്ത് വിടണം. അതേപോലെ തന്നെ ഓയിൽ കാര്യങ്ങൾ കൊടുക്കേണ്ടത് കൊടുത്ത് തന്നെ പോകണം കേട്ടോ. കാരണം അതല്ലെങ്കിൽ ചെയിൻ ലൈഫ് കിട്ടില്ല. ഒന്നാമത് നമുക്ക് ചെയിൻ ലൈഫ് കുറവായിരിക്കും. പിന്നെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ വലിയ കുഴപ്പമില്ല, നല്ല ഓയിലാണ്. പക്ഷേ ലെവലൊരല്പം കുറവ് കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു 200 മില്ലിയിലും നമുക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ടോപ്പപ്പ് ചെയ്താലും മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അഴിച്ചു നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പാഡ് ഫുള്ള് തീർന്ന് നിൽക്കണം കേട്ടോ. കാരണം ഇവിടെ ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്കൊക്കെ ഉണ്ട്, ഒരു 3 ലൈനൊക്കെ തന്നെയാണ്. അതൊന്നുമില്ല, അതൊക്കെ ഫുള്ള് തീർന്നേക്കാണ്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കയറി ഈ മെറ്റൽ പ്ലേറ്റ് ഡിസ്കിൽ പിടിക്കുക എന്നുള്ളതാണ്. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ തന്നെ നമുക്കതിൻ്റെ ഈ MC sub assembly ഉണ്ടല്ലോ, അതൊരു ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു കല്ലപ്പ് പോലെ കാണിക്കുന്നുണ്ട്. അത് ബ്രേക്ക് ഒരു ചതഞ്ഞ രീതിയിലുള്ള ഇത് തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് പാഡ് മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ ഈ MC കൂടി ഒന്ന് അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. അത് പഴക്കം വന്നതിൻ്റെ അനുസരിച്ച് വന്ന പ്രശ്നമാണ്. അത് നമുക്ക് ക്ലീൻ ചെയ്താൽ കുറച്ച് നാളത്തേക്കൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് നിന്നോളൂ. അപ്പോൾ അതും കൂടി ഒന്ന് ആ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിടാം കേട്ടോ നമുക്ക്. പിന്നെ നമുക്ക് ആ ബ്രേക്ക് ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. സർവീസ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നമുക്ക് പറഞ്ഞേക്കണ ഈ വർക്കുകളുള്ളൂ. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്താൽ അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഓക്കെ.